തിരുവനന്തപുരത്തേക്കൊന്ന് പോയാൽ BJP councillor Thirumala അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ പരസ്പരം പഴിചാരുകയാണ് CPMഉം BJPയും. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടും ഇടപെടാത്തതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് CPIM ആരോപിച്ചു. കോർപ്പറേഷൻ അഴിമതികൾക്കെതിരെ പോരാടി ഒരാളെ നശിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ് അനിലിന്റെ ജീവൻ കവർന്നത് എന്ന് BJPയും ആരോപിക്കുന്നു. ഹരി മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും. Hari, very good morning. Hari, Thirumala Anil നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു രാഷ്ട്രീയ സുഹൃത്തു കൂടിയായിരുന്നു. കാരണം അദ്ദേഹം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഉണ്ടാകുമ്പോഴും കോർപ്പറേഷനിൽ തന്നെ അദ്ദേഹത്തിന് നല്ല സൗഹൃദങ്ങളുണ്ടായിരുന്നു. വളരെ ലളിതമാർന്ന ജീവിതമാണ് നയിച്ചത്. ഈ 6 കോടി ബാധ്യതയൊന്നും തിരുമല അനിൽ സ്വന്തം കാര്യത്തിനെടുത്തതാണെന്ന് തിരുമല അനിലിനെ അറിയാവുന്ന ഒരാളും കരുതുകയില്ല. എന്തായാലും അനിൽ പറ്റിക്കപ്പെട്ടു എന്നത് തീർച്ചയാണ്. അനിലിന് ആ സൊസൈറ്റിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില തടസ്സങ്ങൾ നേരിട്ടു എന്നറിയുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്നാണ് അറിയുന്നത്. എങ്ങനെയാണിത് സംഭവിച്ചത് എന്നുള്ളതാണ് ഇനി പുറത്തു വരേണ്ടത്. പക്ഷേ ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിവാദമായി മാറുകയാണോ ഹരി? CPM ആണ് അല്ലെങ്കിൽ പോലീസാണ് ഈ ആത്മഹത്യക്ക് പിന്നിലെന്ന് BJP ആരോപിക്കുന്നു. അതല്ല പാർട്ടിയാണ് BJP ആണ് ഇതിന് പിന്നിലെന്ന് CPM ആരോപിക്കുന്നു. ഒരു രാഷ്ട്രീയ വിവാദം ഇതിന്റെ പേരിൽ ഉടലെടുക്കുകയാണോ Hari? Good morning.
Good morning Arunkumar. Arun സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ആക്റ്റീവ സ്കൂട്ടറിലെത്തി ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും പൊതുസേവനം നടത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു തിരുമല അനിൽ. അതായത് ഈ 6 കോടി രൂപ അല്ലെങ്കിൽ 11 കോടിയുടെ ഈ വായ്പയായി കൊടുത്ത പണം കിട്ടാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ തിരുമല അനിൽ, സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അനിൽ ക്രമക്കേട് നടത്തി എന്ന് നമുക്ക് വിശ്വസിക്കുക വയ്യ. മാത്രമല്ല അങ്ങനെ ഒരു ആരോപണം നിലവിൽ ആരും തന്നെ ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഇതൊരു രാഷ്ട്രീയ വിവാദമായി ഒരു ദിവസം കൊണ്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇന്നലെ തിരുമല അനിലിന്റെ ആത്മഹത്യക്ക് ശേഷം ആത്മഹത്യാ കുറിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു. പിന്നെ അതിനുശേഷം CPM ഈ വിഷയം ഏറ്റെടുക്കുകയായിരുന്നു. അതായത് ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ സാമ്പത്തിക ബാധ്യത നിലവിലുണ്ട് എന്ന് അനിൽ തന്നെ തുറന്ന് സമ്മതിച്ചിരുന്നു. അതായത് 6 കോടി രൂപയുടെ ബാധ്യതയുണ്ട്. അത് നിക്ഷേപകർക്ക് പലപ്പോഴായി തിരിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും നടന്നില്ല എന്നുള്ളതാണ് തിരുമല അനിൽ തന്നെ നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ 11 കോടിയോളം രൂപ പല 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 ആളുകൾക്കായി വായ്പ കൊടുത്തെങ്കിലും ആ പണമൊന്നും തിരിച്ചു കിട്ടിയില്ല. ആ തിരിച്ചു കിട്ടാത്ത പണമാണ് ഇത്തരത്തിൽ ബാധ്യതയായി മാറിയത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. വലിയശാല ഫാം ടൂർ സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റിയുടെ പ്രസിഡന്റായിക്കൊണ്ട് അനിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇത് പാർട്ടിയുമായി ബന്ധമില്ലാത്ത സൊസൈറ്റിയാണ്, അനിൽ വ്യക്തിപരമായിട്ടാണ് അതിന്റെ പ്രസിഡന്റായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ BJP അവകാശപ്പെടുമ്പോഴും പോലീസിൻ്റെതടക്കമുള്ള പീഡനങ്ങൾ നേരിടേണ്ടി അല്ലെങ്കിൽ ഭീഷണി നേരിടേണ്ടി വന്ന സാഹചര്യത്തിലാണ് അനിലിന് ജീവനൊടുക്കേണ്ടി വന്നത് എന്നുള്ളതാണ് BJP ഇപ്പോൾ നിലവിൽ ആരോപിക്കുന്നത്. അതായത് നാളെ തമ്പാനൂർ സ്റ്റേഷനിലേക്ക് BJP March വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് പലപ്പോഴായി ഈ അനിലിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഇന്നലെ 5 ലക്ഷം രൂപ കൊണ്ടുചെല്ലണം എന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് BJP ഉയർത്തുന്നത്. പക്ഷേ അതേസമയം തന്നെ CPM ഇതിനകത്ത് ഉയർത്തുന്നത് ഈ സാമ്പത്തിക ബാധ്യത എങ്ങനെയുണ്ടായി, ആ സാമ്പത്തിക ബാധ്യതയെ BJP നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണം എന്നുള്ളതാണ് അനിലിനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെ CPM ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട വാദഗതി. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് സംസ്കാരവും നടക്കുന്നുണ്ട്.